രാജ്യത്തെ ദിവ്യാംഗരുടെ ഉന്നമനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി വിവിധ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഇത്തരം നൂതന പദ്ധതികളിലൂടെ ദിവ്യാംഗരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്തു.
2014 മുൻപ് ദിവ്യാംഗർക്ക് സാമൂഹ്യവും സാമ്പത്തികവുമായ അവസരങ്ങൾ ലഭിക്കാതെ പോയിരുന്നു. അവരുടെ പ്രശ്നങ്ങളെ സംവേദനക്ഷമതയോടെ മനസ്സിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. വികലാംഗർ എന്നതിന് പകരം ദിവ്യാംഗർ എന്ന പദം ഉപയോഗിക്കണമെന്ന് 2015 സെപ്റ്റംബറിൽ മൻ കി ബാത്തിലൂടെയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ദിവ്യാംഗരുടെ ജീവിതത്തിൽ പുതിയ അർത്ഥതലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ യാത്ര. പ്രധാനമന്ത്രി സ്വയം ഏറ്റെടുത്ത നൂതന സംരംഭങ്ങൾ ദിവ്യാംഗരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസവും കരുത്തും പകർന്നു. സുഗമ്യ ഭാരത് അഭിയാൻ വലിയ മുന്നേറ്റത്തിന് തുടക്കമായി. ദിവ്യാംഗരുടെ വെല്ലുവിളികൾ മനസ്സിലാക്കി പൊതുയിടങ്ങളിൽ അവർക്ക് സൗകര്യപ്രദമായ ക്രമീകരണങ്ങൾ കൊണ്ടുവന്നു. ഓഫീസുകളിലും ബസ്സുകളിലും സ്കൂളുകളിലും പദ്ധതികൾ പരിവർത്തനത്തിന് കാരണമായി. ആശയവിനിമയ രംഗത്തും വലിയ മാറ്റങ്ങൾ വന്നു. രാജ്യത്തിന് സ്വന്തമായി എല്ലാവർക്കുമുള്ള ഒരൊറ്റ ആംഗ്യഭാഷ നടപ്പിലാക്കി. കായിക രംഗത്ത് ദിവ്യാംഗർ പുതിയ ഉയരങ്ങൾ കീഴടക്കി. ടോക്കിയോ പാരാ ഒളിമ്പിക്സിലും പാരീസ് പാരാ ഒളിമ്പിക്സിലും രാഷ്ട്രത്തിനായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഭിന്നശേഷിക്കാർ നിരവധി മെഡലുകൾ സ്വന്തമാക്കി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം 3% നിന്നും 5% വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം 3% നിന്ന് 4% ഉയർത്തി. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇത്തരം പദ്ധതികൾ ഭിന്നശേഷിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ആത്മനിർഭർ ഭാരതത്തിൽ ആത്മവിശ്വാസമുള്ള സ്വാശ്രയരായ ദിവ്യാംഗർ സധൈര്യം അവരുടെ പങ്ക് നിർവഹിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. News desk, Doordarshan.